ഇവിടെ ആ ഡയലോഗ് അടിക്കരുത്. അടിച്ച ജിന്റോനെ ഏത് വഴിക്കും ഞാൻ എന്ത് ചെയ്യും, കപ്പിലെത്തിയില്ല. അത് ഞാൻ ഉറപ്പ് വരുന്നില്ല.
വെണ്ണിലാ കൊമ്പിലേറാ പാടി ഇന്നു നീയേട്ടന്റെ ചിങ്കാരി, മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ. ഏട്ടായിമാരുടെ സ്വന്തം അനിയത്തിക്കുട്ടി നന്ദനയ്ക്ക് വേണ്ടിയിട്ടൊരു വീട് എന്നുള്ള പംക്തി അല്ല ഒരു പദ്ധതിയിലേക്ക് ഏട്ടായിമാരുടെ കൂലങ്കുശമായ ഡിസ്കഷൻ ആണ്. ഏ ഒരേട്ടായി പറയുന്നു ജിന്റോയെ കപ്പിലേക്ക് എത്തിക്കത്തില്ല, സായി ഏട്ടായി പറയുകയാണ്. നന്ദനമോള് ബെഡിൽ കിടന്നത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏട്ടായിമാരുടെ കലിപ്പത്തി, സ്വന്തം കലിപ്പത്തി, ആ കലിപ്പത്തിയായിട്ടുള്ള അനിയത്തിക്കുട്ടി. ഉം അത് അത് സിജോ ഏട്ടായി തൊട്ടടുത്തിരുന്നുകൊണ്ട് സിജോ ഏട്ടായി അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അഭിഷേക് ഏട്ടായി മോട്ട ശേ മോട്ട എന്നല്ല, അഭിഷേക് ഇതിനകത്ത് സത്യം പറഞ്ഞ എന്തിനാണോ ഒന്ന് പെട്ടേക്കണമെന്ന് അറിയത്തില്ല. അഭിഷേക് മോട്ടിവേഷൻ കൊടുക്കുന്നു എന്നുള്ള ലെവലിൽ പറയുന്നു, ഈ പുള്ളിക്കാരൻ തുരത്തുന്നു എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി ഇതൊരു ഗെയിം പ്ലാൻ ആണ്. അതായത് നമ്മുടെ ജിന്റോയോ എന്നുള്ള സംഭവം ഭയങ്കര പ്രതിയോഗി, പിന്നെ പുള്ളിക്ക് ഭയങ്കര പുറത്ത് ഭയങ്കര സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ ഉള്ള രീതിയിലേക്കുള്ള കാര്യമൊക്കെ പുള്ളി പറയുന്നു. ഇതെല്ലാം പുറത്തേക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്നൊക്കെയുള്ള രീതിയിലേക്കൊക്കെയാണ്. ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് ചിരി വന്നു. എനിക്ക് മനസ്സിലാത്ത ഓർമ്മ വന്നൊരു പാട്ടാണ് ഈ പാട്ട്. അല്ല എന്ത് ചെയ്യാൻ പറ്റും, ആ പാട്ട് പാടിയിട്ട് അവരുടെ ആ ഒരു ഗെയിം പ്ലാൻ നിങ്ങളുടെ അടുത്ത് പറയുക എന്നുള്ള കാര്യമുള്ളൂ. അതുകൊണ്ട് ഏട്ടായിമാരുടെ അനിയത്തിക്കുട്ടിക്ക് ഒരു വീടെന്നുള്ളൊരു പദ്ധതി ബിഗ് ബോസ് ഹൗസിൽ നടക്കുകയാണ്. എന്തായിരുന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, എന്തെങ്കിലും തരത്തിലൊരു ഗുണം ആർക്കെങ്കിലും ഉണ്ടാവണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള ഇപ്പൊ ഒരു വീട് വീടെന്നൊക്കെ പറഞ്ഞ സ്വപ്നം ഉള്ള ആൾക്കാർ നിങ്ങൾ പല ആൾക്കാർക്കും ഉണ്ടാവും. ആഹ് നമ്മളുടെ സമൂഹത്തിലെ വീടേ ഇല്ല, തെരുവിൽ കിടക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പൊ ഒരു വീടെന്നുള്ള ഒരു കുട്ടിയുടെ ആഗ്രഹം അത് ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിറവേറുകയാണെങ്കിൽ വളരെ നല്ലത്, അതിന് യാതൊരു സംശയമൊന്നും വേണ്ട. ബട്ട് ഇന്നലെ തന്നെ ആ ടാസ്കിന്റെ ഇടയിലൊക്കെ ഈ നന്ദന ജിന്റോയോട് പെരുമാറിയ രീതിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആവശ്യമില്ല, അകാരണമായി ചെറിയ ചെറിയ കാര്യം എനിക്ക് ഇത് എന്താ ജിൻഡോട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഈ ആദ്യം വന്ന സമയങ്ങളിൽ അവരുടെ ഗെയിം ഇതൊക്കെ വെച്ച് വെച്ചിട്ട് നമുക്കൊരു ഉൾക്കൊള്ളാനൊക്കെ പറ്റുന്ന രീതിയിലേക്കൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് പോയി. എന്തായിരുന്നാലും ഞാൻ എന്നെ അറിയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പലരും പറയുന്നത്, ആ കുട്ടി അവിടെ നിൽക്കട്ടെ, കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞാൽ അതിന് കുറച്ച് കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും തരത്തിൽ, കാരണം അതിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കോമണർ ലെവലിലേക്ക് വന്ന് വന്നതായതുകൊണ്ട് ഒരു പതിനായിരത്തിന് മേളിൽ കിട്ടത്തില്ല, എനിക്ക് തോന്നുന്നില്ല. പതിനായിരത്തിന് മേളിൽ കിട്ടിയ ഭാഗ്യം. പതിനായിരത്തിന് മേളിൽ കിട്ടി വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ആ കൊച്ചി ഒരു നൂറ് ദിവസം വരെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വീട് വെക്കാനുള്ള പൈസ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അതിനെ ആ ഒരു സ്വപ്നത്തിലേക്ക് ഉള്ളൊരു എത്താനുള്ള ഒരു വഴി ആകും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവർ സാക്രിഫൈസ് ചെയ്യണമോ സഫർ ചെയ്യണമോ ഗെയിം അല്ലാതെ എന്നുള്ള രീതിയിൽ. അപ്പം ഇവരൊരു ഗൂഢാലോചന പരദൂഷണമെന്ന് ഞാൻ പറയത്തില്ല, ഇത് ഗെയിം പ്ലാൻ തന്നെയാണ്. ഇതൊക്കെ ഒരു പരദൂഷണമായിട്ട് മാത്രം കണ്ടാൽ മതിയോ ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾ പറയുക പ്ലീസ്. അല്ലാതെ ഞാൻ നോക്കുമ്പോഴേക്കും ഇതൊക്കെ ഗെയിം പ്ലാൻ തന്നെയാണ്. അവ അവനവന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവനെ വെട്ടി വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള മാനിപ്പുലേഷൻ ആണ് ഈ പരിപാടി നടക്കുന്നത്രയും. നന്ദനെ നൈസായിട്ട് ഇവരുടെ ട്രാപ്പിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇവർ മൂന്ന് പേർ അഥവാ മൂവർ സംഘം, അപ്പം സിജോ, സായി, നന്ദന, അഭിഷേക് ഇതിനകത്തൊരു പാർട്ണർ ആണെന്ന് തോന്നുന്നു, ക്രൈം പാർട്ണർ ആണെന്ന് തോന്നുന്നു. എന്നാലും അഭിഷേകിന്റെ ഒരു രീതി എന്ന് വെച്ചാൽ അഭിഷേക്, ഋഷി, ഇവരെ ഇവരൊക്കെയാണ് ആ ഒരു ഇതിനകത്ത് ജിന്റോയൊക്കെ പെടും. അപ്പൊ ആ ഒരു അൻസിബ അടങ്ങുന്ന ഒരു സംഭവമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്ന ആൾക്കാർ അവരൊക്കെ തന്നെയാണ് ഇപ്പോഴും ആ ഒരു ബന്ധത്തിൽ നിൽക്കുന്നത്. എന്നാൽ ഇവരുമായിട്ട് അധികം അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ് എന്നെ എന്നെ കാരണം ഈ എപ്പിസോഡൊന്നും അധികം ഇതിപ്പോ കാണാനൊരു മൈൻഡൊന്നുമില്ല. കാരണം ഇതിനെക്കാട്ടിലും വല്ല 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 കായലിൽ ചാടി ചുമ്മാ നീന്തിയിട്ട് വരാം അത്ര. പക്ഷെ എനിക്ക് നീന്താൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. പോട്ടെ. അപ്പം ഇതാണ് സംഭവം. അപ്പം ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഇപ്പം അനിയത്തിക്ക് അനിയത്തിക്കുട്ടി കപ്പടിക്കാൻ ഇനി നന്ദനെ ഇനി നന്ദനെ വല്ലതും പറഞ്ഞാൽ എന്റെ ഉള്ളിലെ സീക്രട്ട് ഏജന്റ് മാറി എന്റെ ഉള്ളിലെ കണ്ണേട്ടൻ പുറത്തു വരും. കണ്ണേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കാർത്തിക രാത്രിയില് എന്തായാലും ഞാൻ സത്യം പറഞ്ഞത് പരിഹസിക്കുന്നല്ല കേട്ടോ, അതിന്റെ സെൻസിൽ കണ്ടാൽ മതി. സായി നല്ലൊരു ഗെയിമർ ഗെയിമർ തന്നെയാണ്. സായി പറഞ്ഞു ഞാൻ അവസാന നിമിഷം കപ്പടിക്കാൻ വേണ്ടി സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് സായിയുടെ കയ്യിൽ എന്തോ ഒരു വജ്രായുധം വച്ചേക്കുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെയാണ്. ആ വജ്രായുധമൊക്കെ ഇനി പൊട്ടിച്ചാൽ അത് പൊട്ടുമോ ഇല്ലയോ, അതിനിപ്പോ സായിക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള കാര്യമൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായിരുന്നാലും കൊള്ളാം. ഇന്നലത്തെ ഇന്നലത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്റെ ഓഡിയോ വലിയ ട്രബിൾ കാരണം അധികം ആർക്കും അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം കൂടി ഇതിനകത്ത് വിശദാംശം മനസ്സിലാവാത്ത പലരുണ്ട്, അവരുടെ ഞാൻ പറയാം. ഇന്നലെ തന്നെ നമ്മുടെ രണ്ട് ഒന്നില ഒന്നിലധികം ടാസ്കുകൾ വിജയിച്ചിട്ടുള്ള ജിന്റോയുടെ കാര്യം മെയിൻ മെയിൻ കണ്ടന്റ് വരുന്നത് എപ്പിസോഡിലാണ്. ആ എപ്പിസോഡിലൂടെയാണ് ടി വിയിലുള്ള പ്രേക്ഷകരെ കാണുന്നത്. എല്ലാവരും പറയുന്നത് ബി ബി പ്ലസിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഈ ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന സാധനമാണ് മെയിൻ ആയിട്ടുള്ള എപ്പിസോഡ്. ആ എപ്പിസോഡിലാണ് അത് കാണിക്കേണ്ടത്. ആ സാധനം അവിടെ നിന്ന് മുക്കി. ഇതുപോലെ തന്നെ മുൻപ് സിജോ നമ്മുടെ നമ്മുടെ എന്താണ് സിബിൻ ഇതുപോലെ ഒരു ഡിസ്കഷൻ മറ്റേ ഒരു കോർട്ടാസ്കിന്റെ അകത്ത് നടത്തിയ സംഭവങ്ങൾ വളരെയധികം നല്ല രീതിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതും മുക്കി. അപ്പം ഇത് ബി ബി പ്ലസിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങളോ ഞാനൊന്നും അധികം ബി ബി പ്ലസ് കാണാത്തവരാണ്. എപ്പിസോഡ് ചിലപ്പോൾ കാണും റിവ്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്. അല്ലാതെ ബി ബി പ്ലസിന്റെ അകത്ത് പലതും എന്താ പറയാ നമ്മളെ വളരെ പ്രധാനപ്പെട്ട കാര്യത്തിന്റെ ചെറിയ ചെറിയ എസെൻസ് പോലെ ചിലത് കൊണ്ടിടും എന്നുള്ളതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പൊ അതിനെ വിമർശിച്ചിട്ടാണ് ഇന്നലെ വീഡിയോ. ജിന്റോയ്ക്കുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ജിന്റോയെ ഭയങ്കരമായിട്ട് ഒരു കോർണർ ചെയ്യുന്ന രീതിയിലേക്കുള്ള പരിപാടികൾ നടക്കുന്നു. ജിന്റോയ്ക്ക് ഇപ്പം പ്രസ്തുത കണ്ടസ്റ്റന്റിന്റെ എന്താണ് എന്തോ ഒരു ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുത്തൊരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ റോബിൻ രാധാകൃഷ്ണന് കിട്ടിയതുപോലത്തെ എന്തോ ഒരു സംഭവം കിട്ടുന്നു എന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ വരുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബി ബിയുടെ മൊത്തം കണ്ടന്റ് കൊടുക്കുന്നൊരു ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും type of P R work തന്നെയാണ് അതിനകത്ത് അതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന സാധനങ്ങളെല്ലാം അതേപടി നിങ്ങൾ വിഴുങ്ങാൻ നിൽക്കണ്ട. ചില ഓൺലൈൻ മീഡിയാസ് ചെയ്യുന്നതിനെക്കാട്ടിൽ അതപ്പതിച്ചുള്ള രീതിയിലൊക്കെ ചില സമയത്തൊക്കെ അതിനകത്ത് ചില ന്യൂസുകളൊക്കെ ബി ബിക്ക് വേണ്ടിയിട്ടൊക്കെ വരുന്നത് കാണാം. അപ്പൊ തോന്നിപ്പോകുന്നുണ്ട് ഇതൊക്കെ പി ആർ അല്ലേ എന്നുള്ളത്. സോ ആയിക്കോട്ടെ. അപ്പം അങ്ങനെ ആ ഒരു സംഭവത്തിനകത്ത് ഒരു പുള്ളിക്കാരത്തിക്ക് ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുക്കുന്നുള്ള രീതിയിൽ, ക്രിയേറ്റർ എന്നുള്ള രീതിയിലേക്കൊക്കെ എന്തോ ഒരു അവാർഡ് കൊടുക്കാനൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ നല്ലത്, ഞാനും പറയുന്നത്. കാരണം സീസൺ സിക്സിന്റെ അകത്ത് എന്തായിരുന്നാലും സീസൺ സിക്സ് എന്ന് എടുത്തു കഴിഞ്ഞാൽ മോഹൻലാലിനെക്കാട്ടിലും ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റിന്റെ പേര് തന്നെ അറിയപ്പെടും. നമ്മുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു പണ്ട്, അയാളെ ഇന്നും ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് തലമുറ പിന്നിട്ടിട്ടും അയാളുടെ പേര് എല്ലാവർക്കും അറിയാം. കാരണം അയാൾ ചെയ്തേക്കുന്നത് അവിടെ ആ ഒരു സ്ഥലത്ത് എന്തെങ്കിലും പ്രസ്ത ഒരു എന്തെങ്കിലും സ്ഥാപനം തുടങ്ങിയതോ അവര് വേറെന്തെങ്കിലും മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതൊന്നുമല്ല. അയാൾ അവിടുത്തെ ഒരു പ്രമുഖമായിട്ടുള്ള ഒരു കള്ളനായിരുന്നു. ആ ഒരു കള്ളന്റെ പാരമ്പര്യം അല്ലെങ്കിൽ ആ ഒരു അത് പേറിക്കൊണ്ട് നടക്കുന്ന ഒരു മൂന്ന് തലമുറയ്ക്കിപ്പുറം അയാളുടെ കുടുംബം എന്നുള്ള രീതിയിലേക്ക് അറി അറിയുന്നു. അതാ സംഭവം. അതായത് പ്രസിദ്ധി ഓർ കുപ്രസിദ്ധി, അറിയപ്പെടുക എന്നുള്ളൊരു കാര്യത്തിനകത്ത് പ്രസിദ്ധി എന്ന് പറയും നല്ല രീതിയിൽ, അല്ലാത്ത രീതിയിൽ കുപ്രസിദ്ധി എന്ന് പറയും. സോ ഇതിനകത്തൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും അവർ ശരിയായിട്ടുള്ള രീതിയിലുള്ള ഗെയിം കളിച്ചതാണോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. ഞാനൊന്നും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വെളിപ്പെടുത്തലുകളും പിന്നെ ബിഗ് ബോസിന്റെ ട്രീറ്റ്മെന്റ്. കാരണം ബിഗ് ബോസിന്റെ ട്രീറ്റ്മെന്റ് മീൻസ് ബിഗ് ബോസ് എന്നുള്ള ഷോയ്ക്കകത്തേക്ക് പോകുന്ന കണ്ടസ്റ്റന്റിന്റെ കാര്യങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് വിടുന്നതിനെ കുറിച്ച് മാത്രമാണ് ഇവിടുത്തെ റിവ്യൂവേഴ്സ് അടക്കം ഈ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ Revathi, Bigg Boss Mallu talks രേവതിക്കെതിരെയൊക്കെ ഭീഷണി സന്ദേശം. അവർ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഭീഷണി. നിങ്ങൾ നോക്കുക, ഈ സീസൺ സിക്സ് കടന്നു പോകുമ്പോഴേക്കും ഈ ഒരു കൂതറ അന്ധമാർമികളെക്കാട്ടിലും മ്ലേച്ഛമായ വൃത്തികെട്ട സംഭവം ആരാണ് വച്ചു പുലർത്തുന്നത്? മറ്റുള്ളവരൊക്കെ ഇന്റൻഷ്യലി നിറത്തിനെയും മറ്റത് മറിച്ച് കളിയാക്കി അവൻ പട്ടിയെ പോലാണെന്ന് അവർ പറഞ്ഞാൽ അതും അതും തല്ല. വേറെ ഏതെങ്കിലും ഒരു ടീമിനെ കുറിച്ച് നിങ്ങൾ എവിടെയും കാണുന്നുണ്ടോ? പൊതുജനങ്ങളല്ലാതെ പ്രതികരിക്കുന്നുണ്ട് ഇത്. കാരണം ഈ പ്രസ്തുത കണ്ടസ്റ്റന്റിന്റെ നാട്ടിലേക്കൊക്കെ പോയിട്ടുള്ള ആൾക്കാർ തന്നെ അവിടെ ഇന്റർവ്യൂസും ഇന്റർവ്യൂസ് അല്ല, അവിടെ പബ്ലിക് ഒപ്പീനിയൻ എടുത്തതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്നില്ലേ? അപ്പൊ ആ നാട്ടുകാർ തന്നെ പറയുന്നു. അപ്പൊ പിന്നെ വേറെ ആരും പുറത്തുനിന്ന് പറയും. ഓക്കെ, എനിവേ ആരെയും നമ്മൾ അധികം മോശമാക്കി പറയുന്നില്ല, ഗെയിമിന്റെ ഭാഗമാണ്. പക്ഷെ ആ ഗെയിമിന്റെ അകത്തു നിന്നുള്ള കാര്യങ്ങൾ പുറത്തേക്ക് എന്തൊക്കെ പോകും എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഇവർക്കൊരു ധാരണ വേണം. പൈസക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലത്തെ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് വന്നു. ശരത്ത് പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കത്തില്ല. കാരണം ബിഗ് ബോസ് എല്ലാം പുറത്തുവിട്ടുകൊണ്ടാണ് നാട്ടുകാർ കണ്ടെന്ന് പറയരുത്. അകത്ത് നിൽക്കുന്നവർക്കും വേണം ബോധം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് പബ്ലിക്കിലേക്ക് പോകില്ലേ എന്നുള്ള കാര്യം അവർക്കും വേണം മിനിമം ബോധം. ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ നടക്കുന്ന കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് പോകും എന്നുള്ളൊരു മിനിമം ബോധം അകത്ത് നിൽക്കുന്നവർക്കും വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് നിർത്തുന്നതിന് മുമ്പ് ഞാൻ അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, അനിയത്തിക്കുട്ടിക്കൊരു വീട്, കാർത്തിക നാൾ ബിഗ് ബോസിലെ.